നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. RSGP Rice Seed Growers Programme പദ്ധതിയുടെ ഭാഗമായി കേരള സ്റ്റേറ്റ് സീഡ് അതോറിറ്റി തിരുമാറാടി പഞ്ചായത്തിലെ കർഷകർക്ക് സൗജന്യമായി നെൽവിത്ത് നൽകുകയും അത് കർഷകർ വളരെ മികച്ച രീതിയിൽ കൃഷി ചെയ്ത് വിത്ത് തിരിച്ച് KSSD കൈമാറുകയും ചെയ്യുന്ന പദ്ധതിയാണ് ഇത്. വളരെ മികച്ച രീതിയിലുള്ള വിള പരിപാലനവും വിളവെടുപ്പും ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. വളരെ നല്ല രീതിയിൽ തിരുമാറാടി പഞ്ചായത്ത് കൃഷിഭവന്റെ കീഴിൽ 3 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ നെൽകൃഷി പദ്ധതിയുടെ വിളവെടുപ്പ് തിരുമാറാടി ഓലിയപ്പുറം സൗത്ത് പാടശേഖരത്തിൽ തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വർഗീസ് നിർവഹിക്കുകയും തിരുമാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റൈസി ടോമി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏബിൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനു കാക്കൂർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത ബേബി, മറ്റ് പഞ്ചായത്ത് മെമ്പർമാരായ ബിനോയ് കുര്യാക്കോസ്, അനിത Jacob, Lissy Rajan, AC Johnson, assistant കൃഷി ഓഫീസർ സിബി അഗസ്റ്റിൻ, കൃഷി അസിസ്റ്റന്റുമാരായ ബിനോയ് CV, Robin പൗലോസ്, പാടശേഖര സമിതി സെക്രട്ടറി രമണൻ, മറ്റ് പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ, മറ്റ് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എന്നിവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
നെൽകൃഷിയുടെ വിളവെടുപ്പിൻ്റെ ദിവസം കൂടിയാണിന്ന്. ആ വിളവെടുപ്പ് നല്ല രീതിയിൽ ഇവിടെ നടത്തുവാൻ നമുക്ക് സാധിക്കും. ഒപ്പം തന്നെ കൃഷി ഓഫീസർ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രത്യേക RSGP എന്നൊരു പദ്ധതി പ്രകാരം നടപ്പാക്കുന്ന ഒരു വിളവെടുപ്പാണിത്. ഇതിനുള്ള വിത്ത് സർക്കാരിൽ നിന്ന് തന്നെ കിട്ടുകയും ആ വിത്ത് നമ്മളിവിടെ നട്ട് പരിപാലിച്ച് സംരക്ഷിച്ച് നമ്മൾ വിളവായി കഴിഞ്ഞപ്പോൾ ആ വിളവെടുത്ത് ഇത് വീണ്ടും ഇത് സർക്കാരിലേക്ക് തന്നെ തിരിച്ച് നൽകി മറ്റുള്ള അടുത്ത വർഷങ്ങളിലേക്ക് നമ്മുടെ ജില്ലയിലേക്ക് അടക്കം മൊത്തത്തിലടക്കം എല്ലാവർക്കും കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വിത്ത് ഉൽപ്പാദിച്ചു കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മളിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതിനുവേണ്ടി വന്നിരിക്കുന്ന എല്ലാവർക്കും, എല്ലാ കർഷകർക്കും, പ്രത്യേകിച്ച് കർഷകരെ നമ്മൾ നെല്ലുൽപാദക കർഷകരെ നമ്മൾ പ്രത്യേകിച്ച് പേരെടുത്ത് അല്ലെങ്കിൽ പ്രശംസിക്കേണ്ട കാര്യം തന്നെയാണ്.
നിൽക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിനൊരു കുളിർമ തോന്നുന്നുണ്ട്. ഇനിയും ഈ പാടം 100 മേനി കൊയ്യാനുള്ള ഒരു അവസരം ദൈവം തരട്ടെ. ഇതിൻ്റെ അകത്ത് കൃഷി ചെയ്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇനിയും തുടർന്നുള്ള കൃഷിയും നന്നായി നടത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച കൃഷിഭവനെയും കൃഷി ഓഫീസറെയും ഒന്നുകൂടെ ഊന്നി പറഞ്ഞുകൊണ്ട് അഭിനന്ദിക്കുന്നു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.